ഓരോ സീസണിൽ വരുന്ന ഓരോ സ്പെഷ്യൽ ഫാബ്രിക്സ് ഉണ്ട്. പിന്നെ പ്രിൻറ്റ് വൈസും കുറച്ചിപ്പോൾ പൊതുവേ ആയിട്ട് വലിയ വലിയ പ്രിൻറ്റ്സ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് Vatican silk കാണാം. Vatican സിൽക്കിൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്, പ്ലെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് നമ്മൾ ബ്ലാക്ക് കളറിലാണ്. ഇതങ്ങനെ വരുന്നു, ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്. ഇപ്പോഴത്തെ കോട്ട് സെറ്റിനെല്ലാം ആപ്റ്റായ പ്രിൻറ്റുകളാണ്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Vatican സിൽക്കാണ്. പ്രിൻറ്റിന് റേറ്റ് വരുന്നത് one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിനോട് കൂടെ മാച്ചിങ് പ്ലെയിൻ വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ വരുന്നു, ബ്ലാക്ക് കളറിലാണ്. One fifty rupees per metre, നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്യാൻ ദുപ്പട്ട കൂടി കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ ബ്ലാക്ക്. നമ്മൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ നേവി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഇങ്ങനെ വരുന്നു. അതിൽ പ്രിൻറ്റ് നമ്മൾ ബ്ലാക്കിൽ കണ്ട സെയിം പ്രിൻറ്റ് തന്നെ കളർ ഇത് നേവി ബ്ലൂ. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സിന് ബ്ലാക്ക്, ബ്ലൂ ലവേഴ്സിന് ബ്ലൂ, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലെയിന് റേറ്റ് വരുന്നത് one fifty rupees per metre, നൂറ്റി അൻപത് രൂപ. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം. നോർമൽ നമ്മളൊരു ടോപ്പ് ചെയ്യാനാണെങ്കിൽ ടു മീറ്റേഴ്സ് ഇനഫ് ആയിരിക്കും. അപ് ടു ഒരു എക്സൽ സൈസ് വരെ സ്ലിറ്റഡ് പാറ്റേണിലുള്ള ടോപ്പ്. എ ലൈനോ ഫ്ലെയർ ടൈപ്പോ ചെയ്യുമ്പോൾ നിങ്ങൾ ത്രീ മീറ്റേഴ്സ് ഒക്കെ എടുക്കുക. ബോട്ടം ചെയ്യാൻ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഒക്കെ ധാരാളമായിരിക്കും. പിന്നെ പ്ലസ് സൈസ് ഉള്ളവർ അതിനനുസരിച്ച് സൈസിന് മാറ്റം വരുത്തിയിട്ട് കൂടുതൽ എത്ര വേണമെന്ന് എടുക്കാം. ഇങ്ങനെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ദുപ്പട്ട കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ത്രീ മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലെങ്ത് വിഡ്ത്ത് കുറഞ്ഞ ചെറിയ ദുപ്പട്ട കൂടി ഉണ്ടാക്കാൻ പറ്റും.